അങ്ങനെ നാളെ bazooka ഇറങ്ങാണ്. എന്താണ് mammootty ഫാൻ എന്നുള്ള നിലയിൽ പറയാനുള്ളത്?
ഭയങ്കര സന്തോഷത്തിലാണ്. കുറെ കാലത്തിന് ശേഷം ഒരു വെക്കേഷൻ ടൈമിൽ മമ്മൂക്കരെ പടം കാണാൻ പറ്റാണ്. നാളെ പൊരിക്കുന്നുള്ളൊരു ഇതിലാണ് നിക്കണേ.
ഇതിലാണ് എന്താ mammootty മോഹൻലാലും കൂടി ഒരു തിയേറ്ററിലാണ്.
ആ
അതൊരു ജാതി ക്ലാഷാണ് ശരിക്കും. അത് രണ്ട് സിനിമകളാണ്.
ആ
പക്ഷെ ഏതാണ് ഇപ്പൊ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഓൾറെഡി ഹിറ്റ് അടിച്ചു. ഇനി വരാൻ പോകുന്ന മെഗാസ്റ്റാറിന്റെ നേരോട്ടെ. എന്താണ് അത്? അങ്ങനെ വെച്ച് നോക്കുമ്പോ വല്ല പ്രശ്നമുണ്ടോ?
ആ എമ്പുരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബിഗ് ബഡ്ജറ്റ് പടമല്ലേ ഇത്.
അതെ,
ആ മമ്മൂക്കരെ അത്ര വലിയ പടമൊന്നുമല്ലല്ലോ. പക്ഷേ ഈ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളിപ്പോൾ ചെയ്യുന്ന പടങ്ങൾ വെച്ച് ഒരു വെറൈറ്റി ഉള്ള പടമായതുകൊണ്ട് പടത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ആളുടെ പടമാണ്, അതാണ് ഇവിടെ സാധനം.
ആ ആളുടെ പടമാണ്. ആളെന്തേലും ഒരു വെറൈറ്റി ഇല്ലാണ്ട് ഇപ്പോൾ പടങ്ങൾ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ സാധനം കിണ്ടും തന്നെയാണ് വിചാരിക്കുന്നത്.
ബിഗ് ബഡ്ജറ്റിനേക്കാൾ അപ്പുറം
ബിഗ് ബഡ്ജറ്റ് അല്ല, ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ വന്നിട്ട് ചിലപ്പോൾ അതിനുള്ള സംഭവങ്ങൾ പടത്തിൽ കാണാൻ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല.
ഉണ്ടായിരുന്നില്ല.
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് വന്ന് നല്ല ഫൺ ഹിറ്റ് അടിച്ചിട്ട് പോവാ എന്നുള്ള മൂടായിരിക്കും.
കിടിലൻ കണ്ടന്റ് എന്തായാലും സെക്കൻഡ് ഉണ്ടാവും.
എന്തേലും ഉണ്ടാവും പടം. എന്തേലും എന്തൊരു സംഭവം എന്നൊന്നും പിടികിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാനുള്ളൊരു സാധനം ഉണ്ട്.
ഒരു ത്വരയുണ്ട്.
ആ നാളെ തിയേറ്ററിലായിരിക്കും ആ പണ്ടടിച്ചിരിക്കുക, അത് ഉറപ്പായിരിക്കും.
അതായത് ആ ആ മമ്മൂക്കയുടെ പരീക്ഷണം വെച്ച് കഴിഞ്ഞാൽ അക്രമ പരീക്ഷണങ്ങളാ ഈ അടുത്ത കാലത്ത് വന്നേക്കണത്.
ആ അതൊക്കെ അത്രയുള്ളൂ.
ഒക്കെ നമ്മുടെ നെഞ്ചത്താണ് കിട്ടിയേക്കണേ.
ആ പൊരി സാധനങ്ങൾ തന്നെയാ. ഇപ്പൊ ഭ്രമയുഗം അതൊക്കെ നമ്മൾ ഞെട്ടി.
ഒരു സാധനം. ഓ, അതൊന്നും ഒരു രക്ഷയില്ല. അതായത് ഒരു നായകൻ എന്നുള്ളതിനപ്പുറം ഒരു കിടിലൻ അഭിനേതാവ് എന്നുള്ള രീതി
ആ ആ തന്നെ അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ട് ഒരു സെക്കൻഡ് പോലും ബോറടിക്കാണ്ട കാണാൻ പറ്റിയേ, അത് വലിയൊരു ഇത് തന്നെയാ.
എന്തുട്ടാല്ലേ. അതൊക്കെ നമുക്ക് തൃശ്ശൂർക്കാർക്ക് ഒരു അഭിമാനം.
ആ അല്ല, ഇപ്പൊ അത് ഇത്ര വലിയ തിയേറ്ററിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലൊക്കെ നമ്മൾ വല്ലവരും നമ്മുടെ ജനറേഷൻ ഒന്നും കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല.
നമ്മുടെ ഇമ്മാതിരി ഒരു തിയേറ്ററിൽ കാണും കണ്ടിട്ടുണ്ടാവില്ല.
അതൊക്കെ കാണാൻ പറ്റിയത് ആളുടെ ഒരു റിസ്ക് തന്നെയാ. അതേപോലെ അത് അത്രേനുള്ളൂ.
ആളെടുത്തൊരു എഫേർട്ടാണ് അത്, ആളെടുത്തൊരു ധൈര്യമാണ് ആ ഡയറക്ടർക്ക്. അപ്പൊ അങ്ങനെ രണ്ട് ഫ്ലെക്സുകൾ തമ്മിലൊരു ക്ലാഷ് വന്നു. അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായോ മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ ഫ്ലെക്സ്
ആ ഏ അങ്ങനെ വിഷയമൊന്നുമില്ല. പക്ഷെ ഇതിപ്പോ ഇതിലെ പോണ ആൾക്കാർക്ക് കാണുമ്പോ ഒരു കൗതുകമാണ്. ഒരു സൈഡിൽ mammootty, ഒരു സൈഡിൽ മോഹൻലാല്.
മോഹൻലാല്?
മലയാള സിനിമയില് ഇവരുള്ള പോലെ തന്നെ തിയേറ്ററിന്റെ അവിടെ രസല്ലേ.
ഈ mammootty ഫാൻസും മോഹൻലാൽ ഫാൻസും നല്ല സഹകരണമായിരുന്നു ശരിക്കും രണ്ടുപേരും.
അതെ അതെ. ആ അതായത് ഇപ്പൊ ഇവരുടെ പടം കളിക്കുന്നുണ്ട്, അതിനെ നമ്മൾ മാനിക്കുന്നുണ്ട്.
ആ,
അത് നമ്മുടെ പടത്തിനെ അവരും മാനിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
നല്ല രീതിയിലാണ്.
ആ
അതായത് mammootty മോഹൻലാൽ എന്നുള്ള റിലേഷൻ മാറ്റിയാണ് ഫാൻസും പ്രവർത്തകരും.
ആ ഫാൻസും. ആ ഏ അങ്ങനെ ഒന്നും ഇപ്പൊ ഇല്ല.
പണ്ടത്തെ മാതിരിയുള്ളൊരു തല്ലൂട്ടം അങ്ങനത്തെ അങ്ങനെയൊന്നുമില്ല.
പിന്നെ ഓരോരുത്തരും ഇപ്പൊ ഫേക്ക് അക്കൗണ്ട് വെച്ച് ഓരോന്നൊക്കെ പറയാം. അതിപ്പോ എല്ലാവരും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റില്ല.
ശരിക്കും പറഞ്ഞാൽ പ്രവർത്തകർക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല അല്ലെ?
ഏയ് അങ്ങനെ നോക്കില്ല. നമ്മുടെ പടം ഇറങ്ങണു, അത് കാണുന്നു, അടിപൊളിയാക്കണു, ഹാപ്പിയായിട്ട് പോണു, അത് നമ്മൾ നമ്മുടെ കാര്യം നോക്കണു, അവരവരെ കാര്യം നോക്കണു.
നമ്മളുടെ ഒരു സന്തോഷം അതാണ്. അപ്പൊ നാളെ പടം ഇറങ്ങിയിട്ട് കാണാം അടുത്തത്.
നാളെ പൊരിക്കും, അതന്നെ. ബാക്കി പടം കഴിഞ്ഞിട്ട്.
ശരി.